നല്ല തെളിമയുള്ളതാ ഇതുപോലത്തെ ആകാശം കണ്ടാൽ നമ്മൾ പാലക്കാട് റൂട്ടിലാണ് പോണതെന്ന് ഊഹിച്ചെടുക്കണം കേട്ടോ. പാലക്കാട് റൂട്ടിലേക്ക് എന്ന് പറയുമ്പോൾ പൊതുവെ എങ്ങോട്ടായിരിക്കും? മണ്ണുത്തിയിലേക്കായിരിക്കും. ദാ നമ്മുടെ അഡീനിയം മേടിക്കാൻ വേണ്ടി അമ്മേനെയും ചേച്ചിനെയും കൂട്ടി പോവാണ്. 10-17 കൊല്ലം ഞാൻ ഇവരുടെ പിന്നാലെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഇവരെൻ്റെ പിന്നാലെയായി. ചെടി മേടിക്കാനാണെങ്കിൽ പിന്നെ പറയും വേണ്ട. മണ്ണുത്തിയിലുള്ള ഒരു ഗാർഡനിൽ നിന്നാണ് നമ്മൾ ഈ ചെടികളൊക്കെ മേടിക്കാറുള്ളത് കേട്ടോ. അവിടെ അഡീനിയത്തിന് 200 രൂപയാണ് ഒരു ചെട്ടിക്ക്. നല്ല വിലയാണ്, പക്ഷെ നല്ല രീതിയിൽ പൂവുണ്ടായിട്ട് നിൽക്കും. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ മഴക്കാലത്ത് മാത്രം ഒന്ന് സൂക്ഷിച്ച് വെച്ച് വേനൽക്കാലത്ത് ഇവനെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പുഷ്പിക്കും കേട്ടോ. ഈ ചെട്ടി വേണം ഈ ചെട്ടി വേണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ പാടം കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ചേച്ചിയുടെ അമ്മയുടെയും. എങ്കിലും നമ്മൾ കുറച്ച് ചെടികളൊക്കെ എടുത്തു കേട്ടോ. ഞാനും ചേച്ചി അമ്മയുടെ ഡ്രസ്സ് ഞങ്ങൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, കോട്ടൻ്റെ. പിന്നെ അതാ കണ്ടോ അഡീനിയം വലിയ മരത്തുമ്മ. ഇതവരെ മദർ പ്ലാന്റ് ആയത് അവർ കൊടുക്കില്ല. ചെറിയ ചെറിയ ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന ഈ ചെട്ടി മാത്രമേ അവർ കൊടുക്കുള്ളൂ. 200 രൂപയാണ് ഒരു ചെട്ടിക്കായിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചെടികളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നതിൽ ഭയങ്കര താല്പര്യം കുറഞ്ഞത് കാരണം കൊണ്ട് കുറച്ച് പ്ലാസ്റ്റിക് ചെടികൾ മേടിച്ചു. അത് നമ്മൾ മുളയൊക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചേച്ചിക്കുള്ളത് ചേച്ചിക്കും അമ്മയ്ക്കുള്ളത് അമ്മയ്ക്കും എനിക്കുള്ളത് എനിക്കുമായിട്ട് ഞങ്ങളിതാ മടക്കുകയാണ് വല്ലൂർക്ക്. വല്ലൂരെത്തിയപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി ചേച്ചിയുടെ വീട്ടിൽ കൂടിയിട്ട് കറി വെക്കാനൊന്നും ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ നമ്മുടെ കോവക്കായ നമ്മുടെ കടയിൽ നിന്ന് വരുന്ന വഴിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം കൂട്ടാൻ വെക്കാൻ പോണത്. കൂട്ടാനല്ല, തോരൻ, ഉപ്പേരി, മെഴുക്കുവരട്ടി, വട്ടവർ. അപ്പോൾ നമുക്ക് അത് ഇതാ ഒന്ന് കുനുകുന കുനുകുന അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഉള്ളിയും നമ്മുടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴട്ടാം. എനിക്ക് ആ ഉള്ളി ഇങ്ങനെ കർക്കർ കർക്കറെന്ന് കടിക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് മൂപ്പിക്കില്ല, പക്ഷെ മൂപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇടിച്ച മുളകും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. ഇത് കൂട്ടി കഞ്ഞി കുടിച്ച് സുഖമായി.